നമസ്കാരം. കൊച്ചു കുട്ടികൾക്ക് പാടിക്കൊടുക്കാനുള്ള ഒരു പൂമ്പാറ്റയുടെ ഒരു കൊച്ചു പാട്ട് നിങ്ങളെല്ലാവരും ഒന്ന് കേട്ട് നോക്കുക, കുട്ടികൾക്ക് കേൾപ്പിച്ചു കൊടുക്കുക.
പൂവുകൾ തോറും പാറി നടക്കും സുന്ദരിയാമൊരു പൂമ്പാറ്റ. പൂവുകൾ തോറും പാറി നടക്കും സുന്ദരിയാമൊരു പൂമ്പാറ്റ. എന്തൊരു ചന്തം നിന്നഴക് കാണാനയ്യാ അയ്യയ്യ. വർണ്ണച്ചിറകുകൾ വീശി അവൾ വാനിലുയർന്നു പറന്നു. വർണ്ണച്ചിറകുകൾ വീശി അവൾ വാനിലുയർന്നു പറന്നു. അധരം കൊണ്ടവൾ മെല്ലെ പൂക്കളെയൊന്നു തലോടി. അധരം കൊണ്ടവൾ മെല്ലെ പൂക്കളെയൊന്നു തലോടി. പൂമ്പൊടി പറ്റി കാലിൽ അവൾ പൂക്കളിലേക്കു പറന്നു. പൂമ്പൊടി പറ്റി കാലിൽ അവൾ പൂക്കളിലേക്കു പറന്നു. വഴികൾ നീളെ പൂക്കൾ നിരനിരയായി നിന്നു. പൂവുകൾ തോറും പാറി നടക്കും സുന്ദരിയാമൊരു പൂമ്പാറ്റ. എന്തൊരു ചന്തം നിന്നഴക് കാണാനയ്യാ അയ്യയ്യ.